സന്ദർഭങ്ങൾ പലതും സിനിമയുടെ ലെങ്ത് കൂടിപ്പോയതിന്റെ പേരിൽ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയൊരു വിഷമമായിട്ട് നിൽക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല, അത് വേറെ സിനിമയിൽ അത്തരം തമാശ രംഗങ്ങൾ ഇനിയും കൊണ്ടുവരാം. ഈ സിനിമ വിജയമാക്കി തീർത്ത എല്ലാ
Thank you, thank you very much Siddique. ചിത്രത്തിന്റെ മറ്റൊരു എന്നുള്ളതാണ്, അതിലൊരു കോംബോ ആണ് തീർച്ചയായും dileep.
ഇല്ലല്ലേ, കടം ചോദിക്കാനല്ല വിളിച്ചത്. കോമഡി പറയാതിരുന്ന ധ്യാൻ വന്നിട്ടുള്ളത് കൊണ്ടാണ് അമിട്ട് പൊട്ടിക്കാതിരുന്നത്. അദ്ദേഹം പൊട്ടിച്ചോളൂ എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്.
അപ്പം നമുക്ക് നായികയെ കൂട്ടി വിളിച്ചതിന് ശേഷം ആ വീട്ടിലേക്കൊന്ന് കിടക്കാം. അപ്പോ ലാലേട്ടൻ പറഞ്ഞ പോലെ എന്റെ കൂടെ തുടങ്ങിയവനാരും മോശമായിട്ടുള്ള, അത് മീര ജാസ്മിൻ ആയിക്കോട്ടെ, നല്ലൊരു അടിപൊളി പെർഫോമൻസ് തന്നെയാണ് റാണിയെ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പൊ റാണിയ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഭയങ്കര ശോകാണല്ലോ. ഓക്കെ ആണോ? ഓക്കെ. ആരും ഓക്കെ അല്ലാത്ത? പത്രക്കാർ ഓക്കെ അല്ലേ? എല്ലാവർക്കും ബിനോയ് ചേട്ടൻ കലാമണ്ഡലത്തിലാണ് പഠിച്ചത്. പിന്നെ ഭരതനാട്യം. എപ്പോഴും എനിക്ക് ചേട്ടനോട് ബ്ലാബർ ചെയ്ത് സംസാരിക്കാൻ പറ്റൂല. I have a huge respect on him. ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. Because 150-ാമത്തെ പടം ചെയ്ത് നിൽക്കുന്ന dileep കൂടെ എൻ്റെ ആദ്യത്തെ പടം ഇങ്ങനെ ചെയ്ത് സക്സസ് ആയി എന്നറിയുമ്പം ഇതിനേക്കാളും ഒന്നും എനിക്ക് ദൈവത്തിനോട് ചോദിക്കാനില്ല. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിക്ക് റെസ്പോൺസ് പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
സിദ്ദിഖയും ഒപ്പം പ്ലീസ് ചിത്രത്തിന്റെ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ, തിരക്കഥാകൃത്ത് ഷാരിഫ് മുഹമ്മദ്, ഒപ്പം dileep സിദ്ദിഖയെയും ധ്യാനെയും johny Antony സാറിനെയും ഒക്കെ സ്വാഗതം ചെയ്യുകയാണ്.
ചെയ്യുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ഈ ഒരു വേദിയിലേക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ മീഡിയ.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ചിത്രത്തെ കുറിച്ച് മാത്രം, പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ.
കുറച്ച് ബാക്കിലോട്ട് എടാ, കുറച്ച് ബാക്കിലോട്ട് ഇരിക്കാൻ പറഞ്ഞു. ചേട്ടാ, കുറച്ച് ബാക്കിലോട്ടിരിക്കാൻ പറഞ്ഞു. കുറച്ച് കുറച്ച് ബാക്കിലോട്ടിരിക്കാൻ പറഞ്ഞു.
ആരംഭിക്കാം.